Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്ന് ഡെയിലി ബൂസ്റ്ററിന്റെ 63-ാമത്തെ ദിവസമാണ്. 167/2025 എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നടന്ന WOMAN FIRE AND RESCUE OFFICER question paper ആയിരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് പാടായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ. മലയാളത്തിലൊക്കെ ഗ്രാമർ പോർഷൻ നമുക്ക് സിലബസിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും എന്ത് ചെയ്യുന്നുണ്ട്, കയറി ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ PSCയുടെ ട്രെൻഡ് മാറി മാറി വരികയാണ്. ഗ്രാമർ പോർഷനൊക്കെ ക്വസ്റ്റ്യൻസ് കയറി വരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ പഠിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്നുള്ളത്. 5.4 into 0.24 into 3.5 into 0.14 into 0.4 into 1.8 എന്ന് വരും. ഓക്കെ, ഇവിടെ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കിക്കേ. 5.4 ഇവിടെ നമ്മൾ നോക്കേണ്ടത് ദശാംശ സംഖ്യകളാണ് തന്നിരിക്കുന്നത്, ഡെസിമൽ നമ്പേഴ്സ് ആണ്. അപ്പൊ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് പോയിന്റ് കഴിഞ്ഞുള്ള ഡിജിറ്റുകളുടെ എണ്ണം നോക്കുക. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് ഒരു ഡിജിറ്റ് ആണുള്ളത്, ഇവിടെ രണ്ടുണ്ട്, ഇവിടെ എത്രയുണ്ട്, ഒന്നുണ്ട്, ഇവിടെ എത്രയുണ്ട്, രണ്ടുണ്ട്, ഇവിടെ ഒന്നുണ്ട്, ഇവിടെ ഒന്നുണ്ട്. സോ ടോട്ടൽ ഇവിടെ മുകളിലും നാലാണ്, താഴെയും നാലാണ്. സോ നമ്മളൊന്നും ചെയ്യേണ്ട, ഡയറക്റ്റ് ഇതിനെ മൾട്ടിപ്ലൈ ചെയ്ത് എഴുതി വെച്ചാൽ മതി. പോയിന്റ് അങ്ങ് മാറ്റി എഴുതിയാൽ മതി. 34 into 24 into 35 divided by 14 into 4 into 18 എന്ന് വരും. ഓക്കെ, ഇവിടെ നമുക്കിതിനെ ഏഴിന്റെ ടേബിളിൽ കട്ടായി പോകും അല്ലെ. 7 2 14, 7 5 35 എന്ന് വരും. ഇനി ഇവിടെ എത്രയാണ്, നാലും ഇതും കൂടി കട്ടായി പോകും. എത്ര തവണ, 6 4 24 എന്ന് വരും. ഇനി 18ഉം ഇതും കൂടി കട്ടാകുമ്പോൾ എത്ര വരും, 18 എന്ന് പറയുമ്പോഴേക്കും 18 ഇൻറ്റു 3 ആണ്. 3 24, ശിഷ്ടം 1 വരും, 54 എന്ന് വരും. അപ്പൊ 18ഉം ഇതും കൂടി കട്ട് ചെയ്ത് കളയാം. എത്ര തവണ, 3 തവണ എന്ന് വരും. ഇനി ഇതും ഇതും കൂടി കട്ടായി പോകും. ആൻസർ എത്ര വരും, 3 വരും. 5 ഇൻറ്റു 3 എത്രയാണ്, 5 ഇൻറ്റു 3 15, 15 ഇൻറ്റു 3 എന്ന് പറയുന്നത് 45. ഓപ്ഷൻ ബി ആണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. A B C D E എന്നിവ സംഖ്യകളും എയുടെ ബി ശതമാനം സിയും ബിയുടെ എ ശതമാനം ഡിയും എയുടെ 2 മടങ്ങിന്റെ ബി ശതമാനം ഇയുമാണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഇവിടെ പറഞ്ഞിരിക്കുന്ന എ ബി സി ഡി എന്ന് പറയുന്ന 4 സംഖ്യകളാണ് അല്ലെ. അതായത് മാത്സിലേക്ക് വന്നപ്പോഴേക്കും നമ്മൾ LP UPക്കൊക്കെ ആയിരുന്നു സാധാരണ നോർമലി നമുക്ക് എന്ത് കാണുന്നത്, ഇത്തരത്തിലുള്ള പ്രസ്താവനാ തരത്തിലുള്ള ചോദ്യങ്ങൾ കണ്ടിരുന്നത്. അതെന്ത് ചെയ്തു, അവരടുത്തയിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ ഇവിടെ നമുക്ക് നോക്കാം, എയുടെ ബി ശതമാനം എന്ന് പറയുന്നത്, എയുടെ ബി ശതമാനം ഇതല്ലേ, എയുടെ ബി ശതമാനം എന്ന് പറയുന്നത് സി ആണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്, ബിയുടെ എ ശതമാനം, ബിയുടെ എ ശതമാനം എന്ന് പറയുന്നത് എന്താണ്? ഡി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? എ ബി ബൈ 100 എന്ന് എഴുതാം. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ എന്തെഴുതാം? ബി എ ബൈ 100 എന്ന് എഴുതാം. ഓക്കെ, ഇനി എന്താണെന്ന് നോക്കിക്കേ. എയുടെ രണ്ട് മടങ്ങിന്റെ, എയുടെ രണ്ട് മടങ്ങ് എന്ന് പറയുമ്പോൾ എന്ത് വരും? എയുടെ രണ്ട് മടങ്ങ് എന്ന് പറയുമ്പോൾ 2A. എയുടെ രണ്ട് മടങ്ങിന്റെ ബി ശതമാനം എന്ന് പറയുന്നത് ഇ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എങ്കിൽ താഴെ പറയുന്ന പ്രസ്താവനകൾ നോക്കാനാണ്. സിയും ഡിയും ഈക്വൽ ആണ്. അതെ, സി എന്ന് പറയുന്നത് എന്താണ്? A B by 100. D എന്ന് പറയുന്നത് ബി എ ബൈ 100. 1 × 3 പറഞ്ഞാലും 3 × 1 പറഞ്ഞാലും സെയിം ആണ്. അപ്പൊ എ ബി ആയാലും ബി എ ആയാലും സെയിം ആണ്. സോ പ്രസ്താവന 1 ശരിയാണ്. സി പ്ലസ് ഡി എന്ന് പറയുന്നത് ഇ ആയിരിക്കും. സി എന്ന് പറയുന്നത് എന്താണ്? A B by 100 plus അടുത്ത എന്താണ്? ഡി എന്ന് പറയുന്നത് ബി എ ബൈ 100. അത് നമുക്ക് എന്ത് ചെയ്യാം? എ ബി പ്ലസ് ബി എന്ന് പറയുമ്പോൾ നമുക്ക് 2AB by 100 എന്ന് വരും അല്ലെ? ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ ഇത് എന്ത് കിട്ടും? 2AB by 100 എന്ന് പറയുന്നത് ഇ ആണ് കേട്ടോ. അത് തന്നെയാണ് ഇവിടെയും തന്നിരിക്കുന്നത്. അതെന്ന് പറയുന്നത് ഇ ആണ്. സോ ഈ പ്രസ്താവനയും ശരിയാണ്. ഓപ്ഷൻ സി രണ്ടും എന്താണ് ഇവിടെ ശരിയായ പ്രസ്താവനകളാണ്. നെക്സ്റ്റ് നോക്കാം. മണിക്കൂറിൽ 90 കിലോമീറ്റർ വേഗതയിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരേക്കും മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗതയിൽ തിരിച്ചും സഞ്ചരിക്കുന്ന ഒരു തീവണ്ടിയുടെ വേഗത. അതായത് എ മുതൽ ബി വരെ 90 കിലോമീറ്റർ വേഗതയിലും ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എന്താണ് 110 കിലോമീറ്റർ വേഗതയിലുമാണ്. തുല്യ ദൂരമാണ്, വ്യത്യസ്ത വേഗതയാണെങ്കിൽ ഇക്വേഷൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലെ? വേഗതയ്ക്കാണ് ഇവിടെ വ്യത്യാസം അല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ 2AB by 2A, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു ഇക്വേഷൻ ഉണ്ട്, 2S1 into S2 എന്ന് പറയും. 2AB divided by എന്താണ്? എ പ്ലസ് ബി ആണ് വരേണ്ടത്. ഇവിടെ എ എന്ന് പറയുന്നത് 90 കിലോമീറ്ററും ബി എന്ന് പറയുന്നത് 110-ഉമാണ്. സോ ഇവിടെ ആൻസർ എങ്ങനെ വരും? 2 into 90 into 110 divided by 90 plus 110 എന്ന് വരും. അതായത് ഇവിടെ എന്ത് വരും? 2 into 90 into 110 divide by 110 90 കൂട്ടുമ്പോൾ 200 വരും. പൂജ്യം പൂജ്യം കട്ടായി, ഇവിടുത്തെ പൂജ്യം പൂജ്യം കട്ടായി, ഈ രണ്ടും ഈ രണ്ടും കൂടി കട്ടായി. 9 ഇൻറ്റു 11 എന്ന് പറയുന്നത് 99 എന്തെന്ന് പറയുന്നത് വേഗത എന്ന് പറയുന്നത് 99 കിലോമീറ്റർ പെർ അവർ ആണ്. അതായത് ഏകദേശം ഒരു മണിക്കൂറിൽ 99 കിലോമീറ്റർ ആണ് ആ ട്രെയിനിന്റെ വേഗത എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം. മൂന്ന് വ്യത്യസ്ത ഗ്രൂപ്പുകളിലെ ആളുകളുടെ എണ്ണത്തിന്റെ അനുപാതം 3:4:5 ആണ്.
ഓരോ ഗ്രൂപ്പിലും 10 പേര് കൂടെ അധികമായി ചേർന്നാൽ പുതിയ അനുപാതം 7:9:11 ആണെങ്കിൽ 3 ഗ്രൂപ്പിലും ആകെ നിലവിലുള്ള അംഗങ്ങളുടെ എണ്ണം എത്ര? അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഓരോ ഗ്രൂപ്പിലെയും ചേർത്തിരിക്കുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് തുല്യമാണ് അല്ലെ? ഇവിടെ എന്ത് ചെയ്തു? എല്ലായിടത്തും 10 നമ്മൾ എന്ത് ചെയ്യുന്നത്? കൂട്ടിക്കൊടുക്കുന്നത്. അപ്പൊ ഈ 10 കൂട്ടിക്കൊടുക്കുമ്പോൾ നമുക്കിവിടെ നോക്കാം, ഇതിന്റെ വ്യത്യാസം നോക്കിക്കേ. 3-ൽ നിന്ന് 7 കുറയ്ക്കുമ്പോൾ നമുക്കിവിടെ അറിയാം 4 വ്യത്യാസം വരുന്നത്. ഇവിടുത്തെ വ്യത്യാസം എത്രയാണ്? 5 ആണ്. ഇവിടുത്തെ വ്യത്യാസം 6 ആണ്. വ്യത്യാസമാണ്. ഇങ്ങനെ വ്യത്യാസം വന്നാൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന വ്യത്യാസങ്ങൾ സെയിം ആക്കണം. എല്ലായിടത്തും ഒരേപോലെ ആക്കാനായിട്ട് നമുക്കിവിടെ എന്ത് ചെയ്യാം? ഇതിനെ നമുക്ക് മൊത്തത്തിലൊന്ന് 2 കൊണ്ട് ഗുണിച്ച് നോക്കിയാലോ? 3:4:5 നമുക്ക് മൊത്തത്തിൽ 2 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 6:8:10 എന്ന് കിട്ടി. ഇതായിരുന്നു പഴയ അനുപാതം. പഴയത് ഇതാണ്. അങ്ങനെയാണെങ്കിൽ പുതിയത് എന്താ പറയുന്നത്? 7:9:11 പുതിയ അനുപാതം. ഇവിടെ നോക്കിക്കേ, വ്യത്യാസം എല്ലാം എത്രയാണ്? 1 വ്യത്യാസം വരുന്നത്. ഈ ഒന്നെന്ന് പറയുന്നത് 10 നമ്മൾ കൂട്ടിയിരിക്കുന്നത്. സോ ഒരു യൂണിറ്റ് ആണ് വ്യത്യാസം. അതെന്ന് പറയുന്ന 10 ആൾക്കാരാണ്. എങ്കിൽ ആൾക്കാരുടെ എണ്ണം ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഇതിനെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലിട്ട് വേണം ചെയ്യാൻ, നേരെ ഇതിലേക്ക് പോകരുത്. 6 8 10, 6 ഇൻറ്റു ഒരു യൂണിറ്റ് 10 ആണെങ്കിൽ 6 യൂണിറ്റ് എന്ന് പറയുമ്പോൾ 6 ഇൻറ്റു 10 ആണ്, അത് 60 വരും. അടുത്തത് 8 ഇൻറ്റു 10 ആണ്, അത് 80 വരും. അടുത്ത എത്രയാണ്? 10 ഇൻറ്റു 10 ആണ്, അത് 100 വരും. അപ്പൊ 100ഉം 80ഉം 180ഉം 60 എന്ന് പറയുമ്പോൾ 240 ടോട്ടൽ ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഈ ഒരൊറ്റ കാര്യമാണ് വ്യത്യാസം. അതായത് തുല്യ നമ്പറാണ് കൂട്ടുന്നത് അല്ലെ? അപ്പൊ അവിടുത്തെ ആ ഒരു റേഷ്യോ എന്തായിരിക്കണം? അത് തമ്മിലുള്ള വ്യത്യാസവും തുല്യമായിരിക്കണം. ആ വ്യത്യാസത്തെ തുല്യമാക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്തത്? ജസ്റ്റ് 2 കൊണ്ട് ഇവിടെ മൾട്ടിപ്ലൈ ചെയ്തത്. എ ഒരു ജോലി ഒറ്റയ്ക്ക് പൂർത്തിയാക്കാൻ എക്ക് 20 ദിവസം. ഓക്കെ, ഒരു ജോലി എക്ക് എത്ര ദിവസം വേണം? 20 ദിവസം വേണം. ബിക്ക് എത്ര ദിവസം വേണം? 30 ദിവസം വേണം. എയും ബിയും കൂടി കുറച്ച് നാൾ ചെയ്തു. ഓക്കെ, എന്നിട്ട് എ ജോലി മതിയാക്കി പോയി. ബാക്കി ജോലി ബി ഒറ്റക്ക് ചെയ്തു. എത്ര ദിവസം? 5 ദിവസം ബി ഒറ്റക്ക് ചെയ്തു. അപ്പോഴേക്കും ജോലി തീർന്നു. അങ്ങനെയാണെങ്കിൽ എ എത്ര ജോലി ചെയ്തു എന്നാണ്. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം? ഇങ്ങനെ കാണുമ്പോഴേ നമ്മൾ നോക്കേണ്ടത് ആദ്യം ഇവരുടെ എഫിഷ്യൻസി കണ്ടുപിടിക്കണം അല്ലെ? അപ്പൊ ഇതിന്റെ LCM എന്ന് പറയുമ്പോൾ ഇവിടെ 60 ആണ്. എ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? 20 ഇൻറ്റു 3 ആണ് 60ലേക്ക് എത്താൻ. ബി എന്ന് പറയുമ്പോൾ 30 ഇൻറ്റു 2 ആണ്. സോ എയുടെ എഫിഷ്യൻസി എന്ന് പറയുന്നത് 3ഉം ബിയുടെ എഫിഷ്യൻസി എന്ന് പറയുന്നത് 2ഉമാണെന്ന് കിട്ടി. ഓക്കെ, നമുക്ക് മൊത്തമുള്ള ജോലി എന്ന് പറയുന്നത് 60 എനിക്ക് ചെയ്യാനുള്ള ജോലി. അതില് ബി എന്ത് ചെയ്തു? നമുക്ക് എ പ്ലസ് ബി ആണ് ആദ്യം ചെയ്തത്, നമുക്ക് അത് വിടാം. ബി ആണ് ചെയ്ത് തീർത്തേന്ന് നോക്കാം. ബിയുടെ എഫിഷ്യൻസി എത്രയാണ്? 2 ആണ്. 5 ദിവസം ചെയ്തു. സോ 5 ഇൻറ്റു 2 10 ജോലി ബി ഒറ്റക്ക് ചെയ്തു. ഓക്കെ, 10 ജോലി ബി ഒറ്റക്ക് ചെയ്തു. അപ്പൊ ഇനി നമുക്ക് എന്താ നോക്കേണ്ടത്?
എ എത്ര ദിവസം ജോലി ചെയ്തു? അതായത് എയും ബിയും കൂടി എത്ര ദിവസം ചെയ്തു? ടോട്ടൽ ജോലി എന്ന് പറയുന്നത് 60 ആണ്. അതിൽ 10 ജോലി ബി ഒറ്റക്ക് ചെയ്തു. ബാക്കി ഉണ്ടായിരുന്ന 50 ജോലിയാണ് ആര് ചെയ്തത്? എയും ബിയും കൂടി ഒരുമിച്ച് ചെയ്തത്. അപ്പൊ എന്ത് ചെയ്യണം? 50 ജോലി ആരൊക്കെ തമ്മിൽ? എയും ബിയും തമ്മിൽ ചെയ്തു. അതായത് 50 ഡിവൈഡ് ബൈ 2 പ്ലസ് 3, അതായത് 50 ഡിവൈഡ് ബൈ 5. 10 ദിവസമാണ് എയും ബിയും ഒരുമിച്ച് ചെയ്തത്. അപ്പൊ എ എത്ര ദിവസം ജോലി ചെയ്തു? 10 ദിവസമായിരിക്കുമല്ലോ ജോലി ചെയ്തത്. ബി എത്ര ദിവസം ജോലി ചെയ്തു? ഇവിടെ ഒരു 10 ചെയ്തു, പിന്നെ ഒരു 5 ചെയ്തു. അപ്പൊ 15 ദിവസം വരും. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഒരാൾ പി എന്ന സ്ഥലത്ത് നിന്നും 6 കിലോമീറ്റർ നേർരേഖയിൽ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോട്ടെ, അയാൾ നേർരേഖയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, പി എന്ന സ്ഥലം, ഇതാണ് നമ്മുടെ പി എന്ന് പറയുന്നത്. അവിടെ നിന്ന് നേർരേഖയിലേക്ക് 6 കിലോമീറ്റർ സഞ്ചരിച്ചു. അയാൾ ഇങ്ങനെ പോകുവാണെന്ന് വിചാരിക്കും. 6 കിലോമീറ്റർ അയാൾ എന്ത് ചെയ്തു? സഞ്ചരിച്ചു. ഇനി അയാൾ ഇടത്തോട്ട് തിരിഞ്ഞു. ഇടത്തോട്ട് തിരിഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആന്റി ക്ലോക്ക് വൈസ് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സൂചി ഇടത്തോട്ടെന്ന് പറയുമ്പോൾ നേരെ മുകളിലോട്ടാണ് പോകേണ്ടത്. അങ്ങനെ എത്ര തിരിഞ്ഞു? 3 കിലോമീറ്റർ സഞ്ചരിച്ചു. ഇങ്ങനെ നിൽക്കുവാണ് സൂചി. ഇങ്ങനെ നിൽക്കുന്ന സൂചി ക്ലോക്ക് വൈസ് ആണെങ്കിൽ ഇങ്ങോട്ട്, വലത്തോട്ടെന്ന് പറയുമ്പോൾ ഇങ്ങോട്ട്. ഇടത്തോട്ടേക്ക് എത്ര തിരിഞ്ഞു? 10 കിലോമീറ്റർ ഇടത്തോട്ട് തിരിഞ്ഞു. ഇത് ഇവിടം വരെ 6 ആണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. 10 കിലോമീറ്റർ അയാൾ ഇടത്തേക്ക് തിരിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ സഞ്ചരിച്ചിട്ട് അയാൾ എവിടെ എത്തി? ക്യൂവിലെത്തി. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ദേ ഈ പറയുന്ന പിയും ക്യൂവും തമ്മിലുള്ള അകലമാണ് വേണ്ടത്. ഇത് എത്രയെന്നാണ് ചോദിക്കുന്നത്? ഇത് 3 ആണെങ്കിൽ ഇത് 3 ആണല്ലോ. ഇത് മൊത്തം 10 ആണ്. ഇത് 6 ആണെങ്കിൽ ഇവിടെ എത്രയായിരിക്കും? 4 ആയിരിക്കും. 4 3 എന്താണ് വരേണ്ടത്? ഇവിടെ 4, ഇവിടെ 3 ആണെങ്കിൽ ഇവിടെ ഒബ്വിയസ്ലി ഇവിടെ 5 ആയിരിക്കും. അതിനെയാണ് നമ്മൾ പൈതഗോറിയൻ ട്രിപ്ലറ്റ്സ് എന്ന് പറയുന്നത്. മൂന്നെണ്ണം അല്ലെ? 4ന്റെ സ്ക്വയർ പ്ലസ് 3ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്ര വരും? 16 പ്ലസ് 9, അതായത് 25. റൂട്ട് 25 എന്ന് പറയുന്നത് 5 ആണ്. അപ്പൊ നമുക്കറിയാം ഈ പറയുന്ന 3 4 5 പൈതഗോറിയൻ ട്രിപ്പിൾസ് ആണ്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കുക. ഒന്ന്, അതായത് ഇപ്പൊ ഇങ്ങനെ തരുവാണ്, കർണം എന്ന് പറയുന്ന 5 ആണ്, ഇവിടെ 3 ആണെങ്കിൽ ഒബ്വിയസ്ലി ഇവിടെ 4 ആയിരിക്കുള്ളൂ. ഓക്കെ, ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾ ഓർത്താൽ മതി. അപ്പൊ ഇവിടുത്തെ ആൻസർ എത്രയാണ്? 5 കിലോമീറ്റർ ആണ് പിയും ക്യൂവും തമ്മിലുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാം. ഒരു ക്ലോക്കിലെ സമയവും അതിന്റെ പ്രതിബിംബം കാണിക്കുന്ന സമയവും തമ്മിൽ 3 മണിക്കൂർ 30 മിനിറ്റ് വ്യത്യാസമുണ്ട്. യഥാർത്ഥ ക്ലോക്കിലെ സമയമാവാൻ ഏറ്റവും അനുയോജ്യമായത്. ആദ്യം നമുക്ക് ഈ സമയം നോക്കാം. 4:15. 4:15 എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? 11:60 നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? ഈ പറയുന്ന 4:15 കുറച്ച് നോക്കുക. നമുക്ക് എന്ത് കിട്ടും? ഇവിടെ 5, ഇവിടെ 4 വരും, ഇവിടെ 7 വരും. 7:45 കിട്ടും. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? യഥാർത്ഥ സമയവും പ്രതിബിംബത്തിലെ സമയവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 3.5 മണിക്കൂറാണ്. 7:45 ഈ പറയുന്ന 4:15 തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്?
മൂന്നരയല്ലേ? 3.5 മണിക്കൂറാണെന്ന് മനസ്സിലായി. ഇനി 7:45 ക്ലോക്കിൽ കാണുന്നതെങ്കിൽ ഇവിടെ എന്ത് വരും? 11:60 മൈനസ് 7:45, അതായത് ഇവിടെ എത്ര കിട്ടും? 4:15 എന്ന് കിട്ടും. ഓക്കെ, അപ്പോഴും എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 3.5 മണിക്കൂറാണ്. അപ്പൊ ഇവിടുത്തെ ആൻസർ ആയിട്ട് വരേണ്ടത് ഇവ രണ്ടും എന്നുള്ളതാണ് നമുക്കിവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം. തന്നിരിക്കുന്ന സംഖ്യാശ്രേണിയിലെ അടുത്ത സംഖ്യ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം നമുക്ക് 2, 5, 20, 25, അടുത്ത ഏതാണ്? 30, 25, 150. ഇവിടെ നോക്കിക്കേ, ഇവിടെ നമ്മൾ രണ്ടിനെ നമ്മൾ എന്ത് ചെയ്തു? 3 കൂട്ടുമ്പോഴാണ് നമുക്ക് 5 കിട്ടുന്നത്. ഇതിനോട് നമുക്ക് നോർമലി നമുക്കറിയാം 4 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് 20 കിട്ടുന്നത്. 20നോട് 5 കൂട്ടുമ്പോഴാണ് 25 കിട്ടുന്നത്. 25നോട് 6 ഗുണിക്കുമ്പോഴാണ് 150 കിട്ടുന്നത്. അപ്പൊ അടുത്ത് എന്ത് ചെയ്യണം? പ്ലസ് മൈനസ് അല്ലെ, പ്ലസ് ഇൻറ്റു പ്ലസ് ഇൻറ്റു ആണ് വരേണ്ടത്. അപ്പൊ അടുത്ത പ്ലസ് ആണ്. 3, 4, 5, 6, അടുത്ത ഏതാണ്? 7 ആണ് വരേണ്ടത്. 150നോട് 7 കൂട്ടുമ്പോൾ നമ്മുടെ ആൻസർ എത്ര വരും? 157. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. നെക്സ്റ്റ് നോക്കാം. ഒറ്റയാനെ കണ്ടെത്തുക. 20, 60, 120, 210, 348. ഇവിടെ നമുക്ക് നോക്കിക്കേ, 24, 20 അല്ല 24 ആണ്. 24, 60, 120, 210, ഇതെല്ലാം നമുക്കറിയാം. ഇതൊരു ക്യൂബിന്റെ അടുത്തായിട്ട് വരുന്ന നമ്പേഴ്സ് ആണ്. നമ്മൾ നോർമലി പഠിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് അല്ലെ. എന്തൊക്കെയാണ് നമ്മുടെ ക്യൂബ് എന്ന് പറയുമ്പോൾ? 27 വരും, 64 വരും, 125 വരും, 216 ഉണ്ട്. അങ്ങനെ അടുത്തായിട്ട് വരുന്ന നമ്പർ. അപ്പൊ നമുക്ക് അതുമായിട്ട് കണക്ട് ചെയ്ത് നോക്കാം. അപ്പൊ ഇവിടെ 27 എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇത് 3ന്റെ ക്യൂബിൽ നിന്ന് 3 കുറയ്ക്കുന്നതാണ്. അതായത് 27-ൽ നിന്ന് 3 കുറയ്ക്കുമ്പോഴാണ് നമ്മുടെ 24 കിട്ടുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. 4ന്റെ ക്യൂബിൽ നിന്ന് 4 കുറയ്ക്കണം. 4ന്റെ ക്യൂബ് എന്ന് പറയുന്നത് 64 ആണ്. അതിൽ നിന്ന് 4 കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 60 കിട്ടും. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. 5ന്റെ ക്യൂബിൽ നിന്ന് 5 കുറയ്ക്കണം. 5ന്റെ ക്യൂബ് 125 ആണ്. അതിൽ നിന്ന് 5 കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 120 ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. 6ന്റെ ക്യൂബിൽ നിന്ന് 6 കുറയ്ക്കണം. അപ്പോൾ എത്ര വരും? 216-ൽ നിന്ന് 6 കുറയ്ക്കുമ്പോൾ 210 കിട്ടും. അവിടെ വരെ ഓക്കെയാണ്. നെക്സ്റ്റ് നമുക്ക് നോക്കാം. 7ന്റെ ക്യൂബിൽ നിന്ന് 7 കുറയ്ക്കണം. 7ന്റെ ക്യൂബ് എന്ന് പറയുന്നത് 343 ആണ്. അതിൽ നിന്ന് 7 കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ 348 ആണ്. സോ കൂട്ടത്തിൽ പെടാത്തവനാരാണ്? ഓപ്ഷൻ ബി ആണ് കൂട്ടത്തിൽ പെടാത്തായിട്ട് വരേണ്ടത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 2024 ജനുവരി 1 തിങ്കളാഴ്ചയാണെങ്കിൽ 2124 ജനുവരി 1 ഏത് ദിവസമായിരിക്കും? ഇത് ചെയ്യാനുള്ള ഏറ്റവും എളുപ്പവഴി എന്ന് പറയുന്നത് നമുക്കറിയാം. ഇപ്പൊ 2024 ജനുവരി 1 തിങ്കളാഴ്ചയാണെങ്കിൽ 2025 ചോദിച്ചാൽ നമുക്കറിയാം എന്താണ്? 2024 ജനുവരി 1 തിങ്കളാണെങ്കിൽ 2025 എന്ന് പറയുമ്പോൾ എന്താണെന്ന് നോക്കുക. 2024 എന്ന് പറയുന്നത് എന്താണ്? ഒരു ലീപ്പ് ഇയർ ആണ് അല്ലെ? അപ്പൊ എന്ത് ചെയ്യണം? ഈ തിങ്കളിനോട് 2 കൂട്ടണം. അതായത് നോർമൽ ഇയർ സാധാരണ വർഷമാണ് എങ്കിൽ 1 കൂട്ടണം, അതിവർഷം അഥവാ ലീപ്പ് ഇയർ ആണെങ്കിൽ 2 കൂട്ടണമെന്ന് നമ്മൾ ബേസിക് ആയിട്ട് പഠിക്കുന്ന കാര്യമാണ്. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് റൂളാണ്. 100 വർഷമാണ് ഗ്യാപ്പ് എങ്കിൽ എത്ര കൂട്ടണം? 100-ന്റെ ഓഡ് ഡേയ്സ് എന്ന് പറയുന്ന 5 ആയിരിക്കും.
ഓക്കെ, 100, 200, അതേപോലെ 300, 400 ഇങ്ങനെയാണ് വരേണ്ടത്. 5, ഇവിടെ 3, ഇവിടെ 1, ഇവിടെ 0. 400 എന്ന് പറയുന്നത് 400 കൊണ്ട് നമ്മൾ നൂറ്റാണ്ടുകളെ, ഇപ്പൊ 2000 അങ്ങനത്തെ നൂറ്റാണ്ടുകളെ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ്? 400 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കുന്നത്. അതായത് രണ്ട് പൂജ്യത്തിൽ അവസാനിക്കുന്ന എല്ലാ സംഖ്യകളെയും നമ്മൾ 400 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ അവിടെ നാലല്ല നമ്മളവിടെ കൺസിഡർ ചെയ്യുന്നത്, അവിടെ 400 നോക്കേണ്ടത്. അപ്പൊ അതേപോലെ 400 ആണെങ്കിൽ അവിടെ ഓഡ് ഡേയ്സ് 0 ആണ്. ഇനി നമുക്കിവിടെ നോക്കാം, 2024 ജനുവരി 1 മുതൽ 2124 ജനുവരി 1 വരെ എത്ര വർഷമുണ്ട്? 100 വർഷമുണ്ട്. 100 വർഷം എന്ന് പറഞ്ഞാൽ എത്രയാണ് നമ്മൾ കൂട്ടേണ്ടത്? 5. സോ ഇതെന്ന് പറയുന്നത് തിങ്കളാണെങ്കിൽ തിങ്കളിനോട് നമ്മൾ എന്ത് കൂട്ടണം? 5 കൂട്ടണം. ഈ തിങ്കളിനോട് 5 കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന എന്താണ്? ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. തിങ്കൾ പ്ലസ് 5 എന്ന് പറയുന്നത് ശനിയാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. He apologized for arriving late. The word late in the above sentence. Late എന്ന് പറയുന്നത് ഇവിടെ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? The word he apologized for arriving late. താമസിച്ച് വന്നതിന് അവൻ എന്ത് ചെയ്തു? ക്ഷമാപണം നടത്തി. അപ്പൊ ഇവിടെ arriving എന്ന് പറയുന്നത് എന്താ? ലേറ്റ് എന്ന് പറയുന്നത് എന്താണ് അല്ലെ? താമസിച്ച് വരിക എന്ന് പറയുന്ന ഒരു കാര്യത്തെ, അതാണ് നമ്മുടെ വെർബ് അല്ലെ? അതിനെ എന്ത് ചെയ്യുന്നുണ്ട്? അപ്പൊ ഇവിടെ ഏതാണ്? ആഡ്വർബ് ആണ് വരേണ്ടത്. Okay, 20% of the students dash completed the assignment on time. 20% of student അല്ലെ, പെർസെന്റ് ഓഫ് the students എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്താണ് പറയേണ്ടത്? 20% എന്ന് പറയുമ്പോഴേക്കും നമുക്കൊരു ഡയറക്റ്റ് ഒരു പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇവിടെ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ഇവിടെ കൗണ്ടബിൾ ആണ് അല്ലെ. 20% ആ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതെന്താണ്? ഇത് കൗണ്ടബിൾ ആണ്. ഇവിടെ കൗണ്ടബിൾ ആണെങ്കിൽ ഇവിടെ എന്തായിരിക്കണം? ഇവിടെ പ്ലൂറൽ വെർബ് ആയിരിക്കണം. ഓക്കെ, അപ്പൊ ഇവിടെ എന്ത് വരും? ഇവിടെ അങ്ങനെ വരുന്നത് ഹാവ് ആണ്. സോ ഇവിടെ ആൻസർ വരേണ്ടത് 20% of student have completed V3 form the assignment on time ആണ്. We need dash sugar to bake the cake. We need dash sugar. ഇവിടെ എന്താണ് ഷുഗർ എന്ന് പറയുന്നത്? എപ്പോഴും എന്താണ്? ഒരു അൺകൗണ്ടബിൾ നൗൺ ആണ്. സോ ഇവിടെ ആർട്ടിക്കിൾ ഒന്നും ഇവിടെ ആവശ്യമായിട്ട് വരുന്നില്ല. By the time the guest arrive, guest വന്നപ്പോഴേക്കും എന്ത് ചെയ്യണം? By the time guest arrive വരുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? We will have decorated അല്ലെ, ചെയ്തിരിക്കണം. വരാൻ പോകുന്ന കാര്യമാണല്ലേ പറയുന്നത്, ഫ്യൂച്ചറിലെ കാര്യമാണ്. We will have decorated the hall. Guest വരുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഹാൾ ഡെക്കറേറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. He has been living in Delhi. ഇതെന്താണ്? പോയിന്റ് ഓഫ് ടൈം ആണ് അല്ലെ. പോയിന്റ് ഓഫ് ടൈം ആണെങ്കിൽ എന്ത് വേണം? സിൻസ് വേണം. പീരീഡ് ഓഫ് ടൈം 2 അവർ എന്നൊക്കെ പറയുവാണെങ്കിൽ എന്ത് വേണം? 4 ആണ് വേണ്ടത്.
Which of the following is the correct plural form of appendix? ഇവിടെ തന്നിരിക്കുന്നത് ഓപ്ഷൻ എ ആണ്, അപ്പൻഡിസസ് എന്നാണ് നമ്മുടെ പ്രൊവിഷനിൽ തന്നിരിക്കുന്നത്. ഈ അപ്പൻഡിക്സസും ഇതും വരാറുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാക്ടസ് ചോദിച്ചപ്പോഴേക്കും അത് ഫൈനൽ ആൻസർ കീ വന്നപ്പോൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നുകിൽ ഇതും ക്യാൻസൽ ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ ഇവിടെ ആൻസർ തന്നിരിക്കുന്നത് ഇതാണ്, അപ്പൻഡിസസ് ആണ്. Identify the correct spelled compound word. Compound ആണ് അല്ലെ? കോമ്പൗണ്ട് വേർഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൽ രണ്ട് വാക്കുകളെ സെപ്പറേറ്റ് ചെയ്യുമ്പോഴും നമുക്ക് എന്ത് കിട്ടണം? മീനിങ് കിട്ടണം. കണ്ട, കോമ്പൗണ്ട് വേർഡ് എന്ന് പറയുമ്പോൾ കണ്ട ഇവിടെ സ്നോഫോൾ, ഇങ്ങനെ ഗ്യാപ്പ് ഒന്നും പാടില്ല, അത് ഒരുമിച്ചായിരിക്കണം എഴുതേണ്ടത്. സോ ഇവിടെ ഏതായിരിക്കും? സ്നോഫോൾ, ഓപ്ഷൻ സി ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരേണ്ടത്. The word closest meaning of abridge. Abridge എന്ന് പറയുമ്പോൾ എന്താണ്? എബ്രിഡ്ജ് കണ്ടൻസ് ആണ്, അതായത് ചുരുക്കുക എന്നുള്ള മീനിങ് ആണ്. എബ്രിഡ്ജ് ചെറുതാക്കുക, റെഡ്യൂസ് ചെയ്യുക, ചുരുക്കുക, ആ ഒരു മീനിങ് ആണ് condense. What does suo motu mean? Suo motu എന്ന് പറഞ്ഞാൽ എന്താണ്? On its own motion. Motu motion അങ്ങനെ പഠിച്ചു വെക്കണേ. സുവോമോട്ടോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓൺ ഇറ്റ്സ് ഓൺ മോഷൻ ആണ്. The idiom jump on the bandwagon means, jump on the bandwagon എന്ന് പറഞ്ഞാൽ എന്താണ്? To join others in doing something popular. അതായത് to jump on the bandwagon, അതിലേക്ക് എടുത്ത് ചാടുകയാണ് നമ്മൾ. എന്തിനെ അല്ലെ? എന്തെങ്കിലും ഒരു കാര്യം പോപ്പുലർ ആകുമെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? അതിലേക്ക് എടുത്ത് ചാടുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജമ്പ് ഓൺ the bandwagon എന്ന് പറയുന്നത്. എടുത്ത് ചാടുക എന്നല്ല, അതിന്റെ പാർട്ട് ആകുന്നതിനെയാണ് നമ്മൾ jump on the bandwagon എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. മലയാളമാണ് വരുന്നത്. ജനം എന്നെഴുതി ജനം എന്ന് ഉച്ചരിക്കുന്നു, അതിനെ നമ്മൾ ഇവിടെ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? മൃദു, വ്യഞ്ജനം, ഔദാസീന്യ ന്യായം, ദൃഢം. ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ആൻസർ എങ്ങനെയാണ് പറയേണ്ടത് നോക്കിക്കേ. ഇവിടെ ഏതായിരിക്കും? ഇതിനെയാണ് നമ്മൾ ഔദാസീന്യ ന്യായം എന്ന് പറയുന്നത്. അതായത് എന്താണ്? നമ്മളിപ്പോ ജനം അല്ലെ, നമ്മളിത് ജാ എന്നാണ് വായിക്കുന്നത് അല്ലെ, ജനം എന്നല്ല നമ്മൾ പറയുന്നത്, നമ്മളെന്താ ജനം അങ്ങനെയല്ലേ വായിക്കുന്നത്. അതായത് എഴുതുന്നത് ഒരു തരത്തിലും വായിക്കുന്ന മറ്റൊരു തരത്തിലുമാണ്. അതിനെയാണ് നമ്മൾ ഔദാസീന്യ ന്യായം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഡ്രൈവറുടെ അശ്രദ്ധ മൂലം തീവണ്ടി മറിഞ്ഞു. ഈ വാക്യത്തിലെ വിഭക്തി എന്ന് പറയുന്നത് സമാസ വിഭക്തിയാണ്. ഇതൊക്കെ നമുക്ക് ശരിക്കും നമുക്ക് ഈ ഒരു ടോപ്പിക്ക് ഗ്രാമർ എന്ന് പറയുന്ന സാധനം നമുക്ക് ഇത്ര ഡീപ്പായിട്ട് നമുക്ക് ചോദിക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ചോദിക്കുന്ന രീതി വളരെ വ്യത്യാസമാണ്. സന്ദർഭാനുസരണം വേണ്ടത് ആലോചിച്ച് പ്രവർത്തിക്കാൻ മനസാന്നിധ്യം ഉള്ള പ്രാഗൽഭ്യവുമുള്ളവൻ എന്നതിന്റെ ഒറ്റ പദമാണ് എന്തെന്ന് പറയുന്നത്? പ്രത്യുൽപ്പന്നമതി എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് പറയേണ്ടത്. ഓക്കെ, ബാഹ്യമായി കരുത്തുറ്റതെന്ന പ്രതീതി ജനിപ്പിക്കുന്നതും എന്നാൽ നിരുപദ്രവകാരിയുമാ ആണെന്ന് സൂചിപ്പിക്കുന്ന ശൈലി എന്തെന്നാ ചോദിക്കുന്നത്. അതായത് കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര സംഭവമാണെന്ന്, പക്ഷെ എന്താണ് അത് ഭയങ്കര നിരുപദ്രവകാരിയാണെന്ന് പറയുന്നതിനെയാണ് ഏത്? കടലാസു പുലി എന്ന് പറയുന്നത്. കടലാസു പുലി. ഓക്കെ. അവളുടെ പേന കളഞ്ഞു പോയി. ഈ വാക്യത്തിലെ പോയി എന്ന പ്രയോഗത്തിന്റെ പ്രത്യേകത എന്താണ്? ഇത് നമ്മൾ ഇന്നലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് ഡേ 62-ല് നമ്മൾ സെയിം ഇതേ ഒരു മീനിങ്ങിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? എന്താണ് ഇവിടെ പോയി? പേന കളഞ്ഞു പോയി. കളഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, പക്ഷെ ഇവിടെ കളഞ്ഞു പോയി നമ്മൾ അതിനെ പറയുന്ന പേര് അനുപ്രയോഗം എന്നാണ്. കണ്ടോ, ഒരു പൂർണ്ണമായൊരു ക്രിയയുടെ കൂട്ടത്തിൽ നമ്മൾ എക്സ്ട്രാ നമ്മൾ എന്താ ആഡ് ചെയ്തതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അനുപ്രയോഗം എന്ന് പറയുന്നത്. സഖാവ് എന്നതിന്റെ സ്ത്രീലിംഗ രൂപമാണ് സഖാവ്. എന്താണ് സഖാവിന്റെ സ്ത്രീലിംഗ രൂപമായിട്ട് പറയേണ്ടത്? അത് സഖിയാണ്. സഖാവ് സഖിയാണ്. ഓക്കെ, ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. നമുക്ക് കുറച്ച് അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് കുറച്ചൊന്ന് റീകളക്ട് ചെയ്ത് നോക്കിയാലോ. സഖാവ് സഖിയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. പിന്നെ എന്തൊക്കെ നമുക്ക് പറയാനായിട്ട് പറ്റും? ഇതേപോലെയുള്ള കുറച്ച് വാക്കുകൾ ഉണ്ടായിരുന്നല്ലോ. കവി കവയിത്രിയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് പറയാൻ പറ്റുന്നത്? പിന്നെന്താണ് സ്ഥിരമായിട്ട് ചോദിക്കുന്നത്? ജാമാതാവ്. എന്താണ് ജാമാതാവിന്റെ സ്ത്രീലിംഗ രൂപമായിട്ട് പറയേണ്ടത്? സ്നുഷയാണ്. അപ്പൊ ഇവിടെ പഠിച്ചു വെക്കുക, സഖാവ് എന്താണ്? സഖിയാണെന്നുള്ളത്. ഐഹികം എന്ന പദത്തിന്റെ വിപരീതം. ഐഹികം എന്താണ്? ഐഹികം വിപരീതമായിട്ട് വരേണ്ടത് പാരത്രികമാണ്. ഓപ്ഷൻ എ പാരത്രികമാണ്. ശരിയായ പദമേത്? ഏതാണ് ശരിയായ പദം? അഭ്യസ്ത വിദ്യനാണല്ലേ. അഭ്യസ്ത വിദ്യൻ. ഇവിടെ ഇസ്തായാണ് കേട്ടോ, അഭ്യസ്ത വിദ്യൻ. ഓക്കെ. ശൗരി ശൂരസേനന്റെ വംശത്തിൽ ജനിച്ചവൻ. സമാസം എന്താണെന്നാ ചോദിച്ചിരിക്കുന്നത്. എന്താണ് ശൗരി എന്ന് പറയുന്നത്? എന്താണ് നമ്മൾ സമാസം വിഗ്രഹിച്ച് എഴുതുമ്പോൾ നമ്മൾ പറയുന്നു എന്താണ് സമാസം? ശൂരസേനന്റെ വംശത്തിൽ ജനിച്ചവനാണ് ആര്? അതായത് മറ്റൊരാളുടെ കാര്യമല്ലേ ഇവിടെ പറയുന്നത്. ഓക്കെ, അതായത് നമ്മൾ പദങ്ങൾ ഇവിടെ നമ്മൾ വിഗ്രഹിച്ച് എഴുതുമ്പോഴേക്കും മൂന്നാമതൊരു വ്യക്തിയിലേക്കാണ് എന്ത് ചെയ്യുന്നത്, അതവിടെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബഹുവ്രീഹി സമാസം എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് പറയേണ്ടത്. ഓക്കെ, കണ്ടോ നമ്മൾ പറയും മയൂരം വാഹനമായിട്ടുള്ളവനെയാണ് മുരുകൻ എന്ന് പറയുന്നത്. കണ്ടോ, മയൂര വാഹനൻ. അവിടെ ശരിക്കും മാർക്കാണ് മയൂരം, മയിലിനാണോ ഇമ്പോർട്ടൻസ്? അല്ല, അവിടെ മുരുകനാണ്. അതായത് ആ ഒരു മയിലിനെ വാഹനമായിട്ട് കൊണ്ടു നടക്കുന്നവൻ ആരോ അവനെയാണ് നമ്മൾ മയൂരവാഹനൻ എന്ന് പറയുന്നത്. അവിടെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വരേണ്ട വ്യക്തി എന്ന് പറയുന്നത് മുരുകനാണ്. അക്രതു എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? അക്രതു എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധിയില്ലാത്ത, ബുദ്ധിയില്ലാത്ത എന്നുള്ളതാണ് അക്രതു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമായിരുന്നു ഈ പറയുന്ന WOMAN FIRE FORCE OFFICEറുടെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് മലയാളം ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ അത്യാവശ്യം ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പൊ അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.